Malayalam Bigg Boss season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞതുവരെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ, എല്ലാവരും കൂടി ലിവിങ് റൂമിൻ്റെ അവിടെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ രേണു സുധി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസും മാറിയിരിക്കുന്നുണ്ട്. അപ്പോൾ രേണു സുധിക്ക് തലവേദനയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ അഭി പറയുകയാണ്, ഏയ് രേണുവിന് തലവേദന അങ്ങനെ അവർക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, അവർ ചുമ്മാ കള്ളത്തരം കാണിക്കുന്നതാണെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ അനീഷ് ക്യാപ്റ്റൻ വന്നിട്ട് പറയുന്നു, അവർക്ക് തലവേദന തന്നെയാണ്, അവരെന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ അഭിയും അതുപോലെ ഒനിയൻ മറ്റുള്ളവരൊക്കെ പറയുകയാണ്, അത് ഷാനവാസിന് അങ്ങനെയാണെങ്കിൽ തലവേദനയല്ലേ. അപ്പോൾ നമ്മുടെ അനീഷ് പറഞ്ഞത്, അദ്ദേഹത്തിന് തലവേദനയാണെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിയില്ല, അങ്ങനെയാണെങ്കിൽ എന്നോട് പറയാമായിരുന്നല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഷാനവാസ് പറയുന്നു, പിന്നെ നിങ്ങളുടെ അടുത്തല്ലേ ഞാൻ ഇരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയില്ലേ എനിക്ക് സുഖമില്ലാതിരിക്കുകയാണെന്ന്, അതെങ്ങനെ ഞാൻ കണ്ടാൽ അറിയാനാണ്, അത് പറയണ്ടേ എന്ന് തന്നെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ഒനിയൻ വന്നിട്ട് പറയുകയാണ്, ഏയ് രേണുവിന് അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അവര് ചുമ്മാ കാണിക്കുന്നതാണ്, ജോലി ചെയ്യണമെന്ന് പറഞ്ഞ് കാണിക്കുന്നതാണ് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അഭിശ്രീ ആണെങ്കിൽ അങ്ങ് വയലന്റ് ആവുകയാണ്. അഭി പറയുകയാണ്, അവർക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല, അവർ ജോലി ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്, അവർക്ക് കൂടെ കൂടെ തലവേദനയെന്ന് പറയും, കൂടെ കൂടെ ഒരു പ്രശ്നവുമില്ല, ഇതൊക്കെ വെറുതെ അവർ ഷോയാണ് കാണിക്കുന്നതാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പൊ രേണു ഏറ്റു പിടിക്കുകയാണ്. രേണു പറയാണ്, ആരാ പറഞ്ഞ എനിക്ക് തലവേദനയില്ലെന്ന്, എനിക്കങ്ങനെ കള്ളം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, രേണു സുധി അങ്ങനെ കള്ളം കാണിക്കുന്ന ആളുമല്ല, എനിക്ക് നല്ല തലവേദനയുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ നീ എന്തിനാ കള്ളം പറയുന്നതെന്ന് പറയുന്നു. അങ്ങനെ അവിടെ വലിയൊരു യുദ്ധം തന്നെ ഉണ്ടാവുകയാണ്, ഭയങ്കര വഴക്കുണ്ടാവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ക്യാപ്റ്റൻ ഇടപെടുകയാണ്. ക്യാപ്റ്റൻ പറയുകയാണ്, അവർക്ക് തലവേദന തന്നെയാണ്, അവർ നേരത്തെ എന്നോട് പറഞ്ഞതുമാണ് എന്ന് പറയുകയാണ്, അവർ കള്ളമല്ല പറയുന്നതെന്ന് പറയുമ്പോൾ, നിങ്ങൾ എന്തിനാണ് ഇരട്ടത്താപ്പ് കാണിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഷാനവാസിന് തലവേദനയില്ലേ, അതെന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്ന് പറയണം. അങ്ങനെ ഇവർ തമ്മിലും ഭയങ്കരമായിട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുകയാണ്, ഭയങ്കരമായിട്ടുള്ളൊരു വഴക്കുണ്ടാവുകയാണ്. പക്ഷെ Bigg Boss അതിലൊന്നും ഇടപെടുന്നില്ല. ഇതൊക്കെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇതിനൊക്കെ നല്ല പണിഷ്മെന്റ് കൊടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ ആരും ഇടപെടുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ രേണു സുധിയും അഭിശ്രീയും കൂടി തമ്മിൽ ഭയങ്കരമായൊരു യുദ്ധം ഉണ്ടാവുകയാണ്. എൻ്റെ പൊന്നോ, നമ്മുടെ അഭിശ്രീയുടെ വാ തുറന്നു കഴിഞ്ഞാൽ എന്തൊരു ഉച്ചത്തിലാണെന്നോ, ഇത് മറ്റുള്ളവർ കാണുന്നുണ്ടെന്നുള്ളൊരു ബോധം പോലും അഭിശ്രീക്കില്ല. എന്നാ ചോദിക്കും രേണുവിനാന്ന്. രേണുവിൻ്റെ കാര്യം പറയാനാണെങ്കിൽ രേണു പുറത്തുനിന്ന് തന്നെ നല്ല നെഗറ്റീവായിട്ട് അകത്തോട്ട് പോയൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ രേണുവിനെ അങ്ങനെ പ്രത്യേകിച്ച് ഇമേജ് അങ്ങനെ ഒന്നും നോക്കേണ്ട ഒരു ആവശ്യവുമില്ല. പുള്ളിക്കാരത്തി നെഗറ്റീവിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർക്കതിലൊന്നും ഒരു പ്രശ്നവുമില്ല. എന്ത് തന്നെയാണെങ്കിലും ഒടുവിൽ രേണു അതിനപ്പുറം ഓളിയത്തിൽ, ഞാൻ ഓർത്തു ഈ രേണുവിന് ഇത്രയധികം ഓളിയം എവിടെ ഇരിക്കുന്നു എന്ന് അങ്ങനെ ചിന്തിച്ചു. മയക്കും കൂടെ അല്ലേ, അതിൻ്റെ ഡബിൾ പവറിൽ രണ്ട് പേരും കൂടി അവിടെ കിടന്നങ്ങ് ബഹളം വെക്കുകയാണ്. അങ്ങനെ ഒടുവിൽ നമ്മുടെ ഒണിയൻ പറയുകയാണ്, അവർക്ക് അങ്ങനെ സുഖമില്ല എങ്കിൽ ഇവർക്ക് ഒരു കുഴപ്പമില്ല, ഒരു ഉരുവില്ലെന്ന് തന്നെ പറയുകയാണ്, അവർക്ക് ഒരു കുഴപ്പമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഉച്ചത്തിൽ സംസാരിക്കാൻ പറ്റത്തില്ല, ഒരു കാര്യം ചെയ്യൂ, അവിടെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയി അവർക്ക് ചെക്കപ്പ് ചെയ്തതിന് ശേഷം ഇവർക്ക് ഗുളിക മരുന്ന് അങ്ങനെയൊക്കെ കൊടുത്താൽ മതി, അല്ലാതെ ആരും ഇവർക്ക് അങ്ങനെ ഒന്നും ചെയ്യണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അനുമോളും മറ്റുള്ള കുറച്ച് പെൺകുട്ടികളൊക്കെ രേണുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അനുമോള് കട്ടയ്ക്ക് തന്നെ രേണുവിനോട് പറയുകയാണ്, രേണുവിന് തലവേദനയൊന്നും ഇല്ല, നിനക്കിങ്ങനെ തലവേദന ഉണ്ടെങ്കിൽ ഇത്രയും ഉച്ചത്തിൽ എന്തായാലും തലവേദനയുള്ള ഒരു വ്യക്തിക്കും സംസാരിക്കാൻ പറ്റത്തില്ല, നമുക്ക് എല്ലാവർക്കും തലവേദന വരുന്നതാണ്, പക്ഷേ ഇത്രയും വോളിയത്തിൽ ഇതുപോലെയൊന്നും ആർക്കും സംസാരിക്കാൻ പറ്റില്ല, വാ തുറക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. സംഭവം ശരിയാണ്, ഒരുപാട് തലവേദന ഉണ്ടെങ്കിൽ അത്രയും ഉച്ചത്തിൽ സംസാരിക്കാൻ എന്തായാലും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ അതേ പറ്റിയിട്ട് അവിടെ ഭയങ്കര ഒരു യുദ്ധം നടന്നിരിക്കുകയാണ്. അതിനുശേഷം യുദ്ധത്തിനൊക്കെ ശേഷം പിന്നീട് രേണുവിനെ കൺസ്ട്രക്ഷൻ മുറിയിലേക്കൊക്കെ വിളിക്കുകയാണ്. നമ്മുടെ അനീഷ് ചെന്നിട്ട് ബിഗ് ബോസിനോടായിട്ട് ഇതുപോലെ രേണുവിന് സുഖമില്ല, തലവേദനയാണ്, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് നമ്മുടെ രേണു കുറേ സമയം കഴിഞ്ഞു. ഇപ്പോൾ ഈ ലൈവിൻ്റെ ഈ ഭാഗം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞു. അപ്പോൾ നേരെ ചെന്നിട്ട് നമ്മുടെ രേണു ഒറ്റപ്പെടൽ നാടകം കളിക്കുകയാണ്. നാടകമാണോ വേദനയാണോ വിഷമമാണോ എന്ന് അറിയില്ല. എന്തായാലും രേണു മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു പെട്ടിയുടെ പുറത്ത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ് രേണു. താഴെ കുറച്ച് എനിക്ക് തോന്നുന്നു ഭക്ഷണപ്പൊതിയാണെന്ന് തോന്നുന്നു, കുറേ പൊതികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബാക്കി കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടി ചെന്നിട്ട് നേരെ ബിഗ് ബോസിൻ്റെ അടുത്ത് ചെന്നിട്ട് ബിഗ് ബോസെ ചന്ദനമണി സന്ധ്യകളുടെ എന്നുള്ള ആ ഒരു സോങ് വെച്ചിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഡാൻസ് കളിക്കണം, പാട്ട് കളിക്കണം, സോറി പാട്ട് വേണം, നമ്മുടെയൊക്കെ ഫാമിലി കാണുന്നതല്ലേ, നമ്മളൊക്കെ ഇത്തിരി ഹാപ്പി ആയിട്ടിരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഒടുവിൽ ശാരിക വന്ന് ചോദിക്കുന്നു. അങ്ങനെ ഓരോരുത്തരും വന്നിട്ട് ചോദിക്കുന്നു. ഒടുവിൽ എല്ലാവരും നാണം കെട്ടുപോയി. Bigg Boss പാട്ടും വെച്ചു കൊടുത്തില്ല, ഒന്നും വെച്ചു കൊടുത്തില്ല. മിക്കവാറും ഇവർക്ക് ഏഴിൻ്റെ പണി പിന്നീട് കൊടുക്കും. പിന്നീടെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി മാറിപ്പോയിരുന്ന് കൈകോർത്ത് പിടിച്ച് അവർ സ്വന്തമായിട്ട് പാടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. അതേ സമയത്ത് നമ്മുടെ രേണു സുധി എങ്ങും നിൽക്കാണ്ട് തന്നെ ഇങ്ങനെ മാറി ഒറ്റയ്ക്ക് ഒറ്റപ്പെടലായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണ് ആവോ ഇനി രേണു സുധീരെ മനസ്സിലെന്ന് പറഞ്ഞാൽ ഇനി ഒറ്റപ്പെടൽ നാടകം നടത്തി പോവാനാണോ ഉദ്ദേശം? ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ഇനി പുള്ളിക്കാരത്തിയുടെ മൈൻഡിൽ ഇനി ശരിക്കും പുള്ളിക്ക് വിഷമമായി അപകർഷത തോന്നിയോ, എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തിയതായിട്ട് തോന്നിയോ? അങ്ങനെ തോന്നാനൊരു വഴിയില്ല. കാരണം പുള്ളിക്കാരത്തി നെഗറ്റിവിറ്റിയിലൂടെ കയറി വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ഒരു വിഷമം തോന്നുന്ന ഒരാളൊന്നുമല്ല. കാരണം അഭിശ്രീ ഇത്രയും വായെടുത്തപ്പോൾ അതിനപ്പുറം വായെടുത്ത ആളാണ് രേണു സുധി. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരാൾ ഒച്ച എടുത്തു എന്നോ അല്ലെങ്കിൽ ഒരാൾ ആക്രമിക്കാൻ വന്നു എന്നോ കരുതിയിട്ടൊന്നും രേണു സുധി അങ്ങനെ പിന്നോട്ട് നിൽക്കുന്ന ഒരാളൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിനകത്ത്, Bigg Boss വീട്ടിനകത്ത് പോകുന്നതിന് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയ മുഴുവനും അറ്റാക്ക് ചെയ്തിരുന്നൊരു വ്യക്തിയാണ് രേണു സുധി. ആ ഒരു സമയത്ത് പോലും അവർ പതറാതെ നിന്നു. അപ്പോൾ പിന്നെ ബിഗ് ബോസിനുള്ളിൽ ചെന്നിട്ട് അവർക്ക് പതറേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ അത്രയും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത്രയും മെൻ്റലി സ്ട്രോങ് ആണ് അവർ. അപ്പോൾ അവർക്ക് അവിടെ ചെന്നിട്ട് പതറേണ്ട ഒരു ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു ഇതൊക്കെ വെറുതെയാണെന്ന് തോന്നുന്നു ഈ മാറി ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ. പിന്നീടെന്ന് വെച്ചാൽ രേണു സുധി എല്ലാവരും ഒറ്റപ്പെടുത്തി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലിട്ട് വേട്ടയാടിയെങ്കിൽ കുറച്ചൊക്കെ അത് അവരെ കയ്യിരിപ്പും കൂടി കൊണ്ട് തന്നെയാണ്. കുറച്ചൊന്നല്ല, പകുതി കൂടുതലും അവരുടെ കയ്യിരിപ്പ് കൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയും സമയം ഞാൻ കണ്ടതിൽ വെച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം പോയി ലൈവൊക്കെ കണ്ടിട്ട് അപ്പപ്പോഴുള്ള അപ്ഡേഷനുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാം. നിങ്ങൾ ആദ്യം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കമൻ്റ് ഇടുക, ലൈക്ക് ഇടുക. ഇനി അടുത്ത ലൈവിൻ്റെ ഭാഗവുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.